ഹലോ.
ഹലോ.
ആ,
ആ, ഇത് ലിയാഖത്തല്ലേ?
അതെ.
ആ, എന്തൊക്കെയുണ്ട്?
നല്ലത്.
പിന്നെ ഇത് റെക്കോർഡിംഗ് ആണോ?
ആരാ വിളിക്കുന്നത്? എന്താ പറയും?
ആ, എൻ്റെ പേര്
ആ,
ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ കുറേ മുന്നേ കാണൽ തുടങ്ങിയോ.
അത് ശരി. ഉം.
അതെ, ഞാൻ കൂടുതലൊന്നും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സംശയങ്ങളുണ്ട്, ഇതായിട്ടുള്ള കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
അപ്പം ഇങ്ങനെ ഒന്ന് വിളിച്ചെന്നുള്ളൂ.
ഓക്കെ.
ഞാൻ സൗദിയിലായിരുന്നു കുറേ കാലമായിട്ട്.
ഓ,
ഇപ്പോൾ അവിടെ നിന്ന് കൂടുതൽ പിന്നെ വോയിസൊക്കെ കേൾക്കലുണ്ടായിരുന്നു.
ഉം. ഉം. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്.
ആ, ഓക്കെ.
ഹലോ. ആ, ആ, അത് എത്ര എണ്ണം ഉണ്ട് അങ്ങനത്തെ? ഒന്നല്ലേ ഉള്ളൂ? അത് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്, ആ കൊട്ടേഷനിൽ ഇൻക്ലൂഡഡ് ആണ്. അതൊരു ഫുൾ അപ്പോളിസ്ട്രി പറഞ്ഞിട്ടുണ്ടാവും, ചെയർ അപ്പോളിസ്ട്രി ഫുൾ. അതെ. ആ, അതെ അതെ അതെ. ഓക്കെ. ആ, പറയൂ.
ആ, അല്ല, അപ്പം അങ്ങനെ അവിടുന്ന് ഇങ്ങനെ വോയിസും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കണ്ടായിരുന്നു അറിയാം നിങ്ങളെ വീഡിയോസൊക്കെ.
ആ. ഉം.
എനിക്ക് പണ്ട് മുതലേ അങ്ങനെ ഇസ്ലാമികപരമായിട്ട് കൂടുതൽ ആധികാരികമായിട്ടൊന്നും അറിയാനോ പഠിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ മദ്രസ കുറച്ചൊക്കെ പോയിട്ടുള്ളൂ.
ഉം. അതിപ്പോ എല്ലാരും അങ്ങനെ തന്നെയല്ലേ? അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും 10-ാം ക്ലാസ്സും മദ്രസ തന്നെയല്ലേ ഉള്ളൂ.
ആ ആ, അതെ അതെ അതെ. അപ്പോൾ അന്ന് മുതലിങ്ങനെ
പിന്നെ അതൊരു ഏരിയ ആയിട്ട് തിരഞ്ഞെടുക്കുന്നവർ മാത്രല്ലേ പിന്നെ അങ്ങനെ പോകുന്നത്. ഉം.
അതെ അതെ. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ അങ്ങനെ കരുതിയിരുന്നു, ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ പഠിക്കാൻ നമ്മൾ വലിയൊരു ഇതിൽ പഠിക്കാൻ വലിയ ഉഷാറൊന്നുമില്ലായിരുന്നു.
ഉം. ഉം.
പഠിത്തത്തിലൊക്കെ വലിയ ബാക്കോട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളൊരു പഠിത്തത്തിൻ്റെ ഒരു കമ്മിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഒരു കാര്യമാക്കിയിട്ടൊന്നുമില്ല.
ഉം. ഉം.
ചെറുപ്പം മുതലേ ഇങ്ങനെ നമ്മൾ കേൾക്കാറുണ്ട്, ഈ പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത്, ജുമാക്ക് പോകുന്ന സമയത്ത് പിന്നെ നമുക്ക് പെട്ടെന്ന് പള്ളിയിലെത്തിയാലാണ് ഈ പിന്നെ ഒട്ടകത്തിൻ്റെ കൂലി, ഒട്ടകത്തിൻ്റെ അറുത്ത കൂലി.
ഉം. ഒട്ടകത്തിനർത്ഥ കൂലി കിട്ടില്ല. ആ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കരുതിയിരുന്നു, എന്താ ഒട്ടകത്തിൻ്റെ അറുത്ത കൂലി അത് കിട്ടുകയാണെങ്കിൽ അന്നത്തെ ഒരു ചിന്ത ഒരു BMW ഒക്കെ കാറൊക്കെ അല്ലേ വലുത്.
ഉം. ആ.
അപ്പൊ അതൊക്കെ കിട്ടുകയാണെങ്കിൽ തിരക്കേടില്ല. ഇതിപ്പോ ഒട്ടകത്തിന്റെ കൂലിയൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ കിട്ടാനത് പിന്നെ.
ആ. അല്ല, അത് ഇത് അന്ന് പറയണ കാലത്ത് ലഭ്യമായതിലല്ലേ പറയാൻ പറ്റുള്ളൂ. അന്നിപ്പോ അവിടെ ഒട്ടകവും ആടും ഒക്കെ ഉണ്ടായില്ലേ?
ആ
ഏറ്റവും വില കൂടിയ സാധനം ഒട്ടകമാണ്, വലിയ സാധനം ഒട്ടകമാണ്. അപ്പൊ ഒട്ടകത്തിനർത്ഥ കൂലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അന്ന് പുണ്യം കിട്ടാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം ഒട്ടകത്തിനർത്ഥം അതിന്റെ മാംസം നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണല്ലോ.
ആ ആ ആ
അപ്പൊ അതങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ നമ്മളെ ആബേലും കാബേലിന്റെയും കഥയില് ബൈബിൾ കഥ അനുസരിച്ചിട്ട് ഒരാള് വെജിറ്റബിളും പിന്നെ കാഴ്ച വെച്ചു, ഒരാള് പിന്നെ ആടിനെയും ബലി കൊടുത്തു, മൃഗത്തിനെ ബലി കൊടുത്തു.
ഉം ഉം
അപ്പൊ മൃഗത്തിനെ ബലി കൊടുത്തപ്പോ ആൾക്ക് ഭയങ്കര സന്തോഷായി. ആർക്ക്?
ഉം ഉം
എന്നിട്ട് ഓനോട് പ്രത്യേക ഒരു മമത, മറ്റവനോട് ഒരു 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 എന്താ പറയാ, ദൈവം പ്രീതിപ്പെട്ടില്ല എന്നാണ്. പച്ചക്കറി ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല, ആടിനറുത്താണ്.
ഉം ഉം
അപ്പൊ ഒരാള് പച്ചക്കറി കൃഷി ചെയ്യണവന്റെ അടുത്ത് പച്ചക്കറിയല്ലേ ഉണ്ടാവുള്ളൂ. അത് തിരിച്ചറിയാനുള്ള മൂളയില്ലാത്തതാണ് പണ്ട് കാലം മുതലേ കഥയിലെ ദൈവം.
ഉം അതെ അതെ. ഉം ഉം അതെ അതെ.
പിന്നെ മറ്റൊരു ജീവൻ അറുത്തിട്ട് അതിന്റെ രക്തം കാണുമ്പോ പിന്നെ അതിൽ പ്രീതിപ്പെടുന്ന ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സുഖമില്ലാത്ത ദൈവമാണല്ലോ.
ഉം ഉം ഉം
അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്. അപ്പൊ ആ കഥകളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോ ഒട്ടകത്തിനറുത്ത കൂലി, അത് കഴിഞ്ഞിട്ട് ചെല്ലണ ആടിനറുത്ത കൂലി, അങ്ങനെയൊക്കെയാണല്ലോ.
ഉം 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 ഉം. അല്ല, ഇതിലിപ്പം ഞാൻ എൻ്റെ ഒരു സംശയം എന്നല്ല, ചില കുറെ കാര്യങ്ങളെ വെച്ച് ഇങ്ങനൊക്കെ സംഭവിച്ചാലൊരു നല്ലതായിരുന്നു എന്ന് കരുതിയ ഒരു സംഗതി എന്താണെന്ന് വെച്ചാല്, ഇപ്പം ഇസ്ലാമിക രീതിയിൽ നോക്കുമ്പോൾ പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾക്ക് ശരിക്കും നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ശരിയായ നീതി ലഭിക്കണില്ലല്ലോ.
ഉം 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 ഉം
ഇപ്പൊ കുറെ ആളുകൾക്ക്, ഇപ്പൊ ചില ആളുകൾ പ്രസവത്തോടെ മരിക്കണ, കൊല്ലണത്.
ഉം ഉം. നിങ്ങള് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അതായത് അൾട്ടിമേറ്റ് ജസ്റ്റിസ് നടപ്പിലാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്.
ആ ആ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു സംഗതി അങ്ങനെ.
ഉം. അത് നമുക്ക് നമ്മളുടെ മനസ്സിലൊക്കെ നീതിബോധം ഉണ്ടായി വന്നതിന് ശേഷം നമ്മളുടെ ഒരു ആഗ്രഹ ചിന്തയാണത്.
ആ ആ
വിഷ്ഫുൾ തിങ്കിങ് എന്നൊക്കെ പറയില്ല നമ്മള്,
ആ ആ
അതാണ്.
ആ
അതപ്പോ അങ്ങനെ നമുക്ക് ആഗ്രഹങ്ങൾ പലതുണ്ട്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ എന്താ പറയാ, മരിക്കാതെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം ചില ആൾക്കാർക്ക് ഉണ്ടാവില്ലേ.
ഉം ഉം അതെ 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 അത് അതൊക്കെ. പക്ഷെ ഇതൊരു എവിടെ
അപ്പൊ ഈ രണ്ട് സാധനങ്ങളാണ് അവിടെ ഉണ്ട് എന്ന് പറയണതേ. അതായത് സാധാരണ മനുഷ്യരുടെ വിഷ്ഫുൾ തിങ്കിങ്ങിൽ വരുന്ന രണ്ട് കാര്യങ്ങളാണ്.
ആ ആ അതെ അതെ.
പിന്നെ സുഖമായിട്ട് ജീവിക്കുക, ഒരു പണിയൊന്നും ഇല്ലാതെ ജോലിക്കൊന്നും പോകാതെ നല്ല മൃഷ്ടാന്ന ഭോജനം, സുഖാസ്വാദനം, ഇതൊക്കെയാണല്ലോ മനുഷ്യന്റെ ആഗ്രഹ ചിന്തകളിൽ പ്രധാനപ്പെട്ട സാധനങ്ങൾ.
ഉം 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 ഉം
അപ്പൊ അതില് മരിക്കാത്തൊരു ജീവിതവും അതില് നീ ഏറ്റവും ഭംഗിയായിട്ട് നീതി നടപ്പിലാക്കിയിട്ട് ഒരു പണിക്കും പോകാതെ ഇങ്ങനെ പഴന്ന് തോന്നുമ്പോ ഇങ്ങനെ പക്ഷി ഇങ്ങനെ മുകളിൽ കൂടി പറന്നു പോകുമ്പോ നമുക്ക് തോന്നുകയാണ് ആ പക്ഷീനാണ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ എന്താണ് fresh bird fry ready here എന്നല്ലേ മൗലൂര് പറഞ്ഞത്.
ഉം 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 അതെ. ഉം ഉം
അപ്പൊ ആ പക്ഷി ഇങ്ങനെ ഫ്രൈ ആയിട്ട് നമ്മളെ പ്ലേറ്റിൽ മുന്നിൽ വരും എന്ന് പറഞ്ഞത്.
ഉം ഉം അതെ. ഉം ഉം
അപ്പൊ ഇത് മനുഷ്യന്റെ ഈ പറയപ്പെടുന്ന ആഗ്രഹ ചിന്തകളിൽ നിന്ന് അവന്റെ ഭാവനകളിൽ ഉണ്ടാക്കിയെടുത്തതാണ് ഈ പരലോകം എന്ന് പറഞ്ഞ സാധനം.
ഉം ഉം
ഇപ്പൊ തെറ്റ് ചെയ്ത ആൾക്കാര്, തെറ്റ് ചെയ്ത് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത ആൾക്കാരെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ഓനെ മലക്കുകൾ ഇരുമ്പ് ദണ്ഡൊക്കെ ആയിട്ട് ഖബർക്ക് വരുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക.
മനസ്സിലായി? ഇതാണ് സാധനം, അല്ലാതെ വേറൊന്നുമില്ല.
അതെ.
അപ്പൊ നമ്മള് പിന്നെ ഈ ആത്യന്തിക നീതി എന്ന് പറഞ്ഞ സാധനം ഇത് നമ്മളുടെ കേവലമായ ആഗ്രഹ ചിന്തയാണെന്നും ഈ മതം പറയുന്ന തരത്തിലുള്ള ഒരു നീതി നടപ്പിലാക്കൽ സാധ്യമല്ല എന്നുള്ളതും നമുക്ക് ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ, ഒന്ന് മനസ്സ് വെച്ച് ആലോചിച്ചാൽ 2 മിനിറ്റ് കൊണ്ട് ബോധ്യപ്പെടുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാല് ഇസ്ലാമിന്റെ നീതിബോധം അനുസരിച്ചിട്ട് ഒരാള് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിം ആവുന്നതോടുകൂടി അയാളുടെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തു എന്നാണ്.
അതെ അതെ.
അപ്പൊ അയാളിൽ നിന്ന് അനീതി നേരിട്ടവർക്കോ?
അതെ അതെ.
ഇനി അയാളിൽ നിന്ന് അനീതി നേരിട്ടത് ഷിർക്ക് എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യം ചെയ്ത ആളാണ്.
അല്ല, ഞാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇസ്ലാമിക രീതിയിൽ എന്നല്ല ഉദ്ദേശിച്ചത്.
ആ
സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ഇവിടുന്ന് ഒരു ആ ആ ആ ആ അതെ അതെ.
ആ അത് മനസ്സിലായി. പക്ഷെ അതുണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നല്ലേ ആ തോന്നലാണ് ഇവരെ പിന്നെ എന്ത് ചെയ്തിട്ടുള്ളത്, യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്.
ആ അതെ അതെ. ആ അതെ അതെ.
അതെല്ലാ മനുഷ്യർക്കും ഉള്ള തോന്നലാണ്.
ആ അതെ അതെ.
പക്ഷെ അങ്ങനെ ഒരു സംഭവം അസാധ്യമാണെന്ന്. ഇപ്പൊ നമ്മളെ നാട്ടില് ഒരു 10 വയസ്സ്, ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഒരു വാർത്തയുള്ള ഒരു 10 വയസ്സുകാരനെയോ 12 വയസ്സുകാരി കുട്ടിയോ പേപ്പട്ടി മീൻസ് ഇത് പേവിഷബാധയായിട്ട് മരിച്ചു എന്ന് പറയണോ.
ഉം ഉം.
ആ കുട്ടിക്ക് നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇത് ദൈവം നീതി നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അബദ്ധമാണ്.
ഉം ഉം.
കാരണം ആ കുട്ടി പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ ദൈവത്തിന്റെ തീരുമാനമാണ്.
ഉം ഉം. അതെ അതെ.
ഓക്കെ, ഇപ്പൊ ഇങ്ങനെ പേ പിടിക്കുന്ന രീതിയിൽ പട്ടികളെ സൃഷ്ടിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെ അത് കടിയേറ്റു കുട്ടി മരിച്ചു. ഈ കുട്ടിയുടെ കിട്ടേണ്ടിയിരുന്ന നീതി എന്ന് പറയുന്നത് നമ്മൾ ബാക്കി എല്ലാ മനുഷ്യന്മാരും ജീവിക്കുന്നത് പോലെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാനുള്ള അവകാശമാണ്.
ഉം. ഉം.
അപ്പോഴാണല്ലോ ഈ ജീവിതം, അതാണല്ലോ അവർക്ക് നഷ്ടപ്പെട്ട നീതി. അത് തിരിച്ചു കൊടുക്കാന് ബാക്കിയെല്ലാം ചെയ്ത കൂട്ടത്തില് എല്ലാവർക്കും കൊടുക്കണ പോലത്തെ ഒരു സ്വർഗം അവിടെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം. അതെ. ഉം ഉം.
അപ്പോഴും ഈ വിടവ് അവിടെ ഉണ്ടാവൂലേ?
ഉം ഉം.
മനസ്സിലായി?
ഞാൻ കുറേ മുന്നേ എനിക്ക് ഇപ്പൊ ഞാൻ ഖുർആൻ ഹദീസ് ഇപ്പൊ നിങ്ങൾ വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഒന്നും സ്വാഭാവികമായിട്ട് നമ്മൾ ഒന്ന് പഠിക്കുമ്പോൾ അത്യധികമായിട്ട് നമ്മൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കിതാബിലുണ്ടോ അതോ ഖുർആനിലുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യലുണ്ട്.
ഭൂമിയിലുള്ള ജീവി ഉം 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 ഒന്ന് നോക്കണല്ലോ.
അപ്പൊ അങ്ങനെ അപ്പം നമ്മൾ ഒരാളെ വാക്ക് മാത്രം ചെയ്തിട്ട്
അതെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതെ, നമ്മൾ വെരിഫൈ ചെയ്യണം. ഉം
അതെ, അപ്പൊ അങ്ങനെ അതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് അതേപോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇന്നെ എപ്പോഴും സംശയിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഈ ഖുർആൻ ഹദീസും സംഭവങ്ങളൊന്നുമില്ല.
ഉം
പക്ഷെ ഇന്റെ ഇതിപ്പോ ഓരോരുത്തർ അങ്ങനെ തോന്നുന്നുണ്ടോന്ന് അറിയില്ല. ഞാനൊക്കെ കുറെ ഇങ്ങനെ വളർന്നു വന്നതിന് ശേഷം ഇങ്ങനെ ചിന്തിച്ചതാണ്, നമ്മൾ ഖുർആനിൽ തന്നെ പറയണ്ടത് മനുഷ്യന്മാരെല്ലാവരെയും സമത്വത്തിലാണ് അള്ളാഹ് കാണുന്നത് എന്നുള്ളത് പിന്നെ പറയുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷെ ഈ റസൂലുള്ള നോക്കുമ്പോഴും മനുഷ്യനാണ്.
ഉം
പിന്നെ എങ്ങനെ സൃഷ്ടാവിന് നമ്മൾ ഖുർആനിൽ പഠിക്കുന്നുണ്ട്, സൃഷ്ടാവിന് പിന്നെ കണ്ണില്ല, മൂക്കില്ല, പിന്നെ ആഗ്രഹങ്ങളില്ല, അങ്ങനത്തെ ഒക്കെ സംഗതികളൊക്കെ അള്ളാഹിനെ പറ്റി പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നാലും നമ്മൾ അള്ളാഹ്ക്കാണെങ്കിൽ എല്ലാ മനുഷ്യന്മാരുടെ വികാരങ്ങളും ഇഷ്ടമുണ്ട്, ദേഷ്യമുണ്ട്, ആ അതൊക്കെ.
ഉണ്ട്, ഇഷ്ടമുണ്ട്, ദേഷ്യമുണ്ട്. കുതന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും വലിയ കുതന്ത്രശാലി അള്ളാഹു ആണെന്ന് ഖുർആനിലുണ്ട്.
ആ അതെ. അപ്പൊ ഈ മനുഷ്യന്മാരുടെ രൂപമല്ലേലും എന്നാല് മനുഷ്യന്മാരെല്ലാ സ്വഭാവവും ഒരു
കുതന്ത്രം പ്രയോഗിക്കുന്ന
ആ
അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിലേ.
ആ അങ്ങനെ ഞാൻ ആലോചിക്കും. അതേപോലെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഞാനിപ്പോ ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു സംഭവം സൃഷ്ടിക്കുകയാണെങ്കിൽ അത് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും സംഗതി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോടൊരു പ്രത്യേക ഒരു മമത ഒരു മനുഷ്യന്മാർക്കല്ലേ തോന്നുക.
ഉം. ഉം. അതെ.
അപ്പൊ അള്ളാഹ്ക്ക് എന്തേ ഇപ്പൊ ഇത്ര റസൂലിനോട് ഇത്ര വലിയൊരു താല്പര്യം തോന്നി?
ആ. ഉം. അള്ളാന്റെ റസൂലിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കൂലായിരുന്നു എന്നാ പറയുന്നത്.
അതൊക്കെ ആ ആ അതെ അതെ. അപ്പൊ അതിനൊന്നും എനിക്ക് ഉത്തരം കിട്ടണില്ല അറിയാം. അപ്പൊ ഇനിയിപ്പോ
അതിനൊന്നും ഉത്തരമില്ല. അതൊക്കെ എന്താ വെച്ചാല് ഇവരൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലല്ല ഈ കാലഘട്ടത്തിൽ പോലും നമുക്ക് അത്തരം അമാനുഷിക നേതൃത്വം അല്ലെങ്കിൽ ഒരു നേതാവ് എന്നൊക്കെ പറഞ്ഞൊരു ഫീലുണ്ട്.
ആ ഉം ഉം
നമ്മളെ ഇമാമായിട്ട് അല്ലെങ്കിൽ നമ്മളെ മുദീറായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ ഒരു നേതാവായിട്ട് അല്ലെ, അവരോട് ഭക്തി, ആരാധന, ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്.
ഉം ആ അതെ അതെ. ഉം ഉം.
അപ്പൊ ആ പ്രകൃതത്തില് എല്ലാ മനുഷ്യരാലും ആരാധിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ നേതാവായിട്ട് ഇരിക്കാൻ ആഗ്രഹം തോന്നിയ ഒരാളാണ് മുഹമ്മദ് നബി. കാരണം അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഏറ്റവും കൂടുതൽ ഭാര്യനെ മക്കളെ സ്നേഹിക്കണേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കണം ഏതെങ്കിലും നേതാവ് അല്ലെങ്കിൽ പറയും.
ആ അതെ അതെ.
നിങ്ങൾ കുടുംബത്തിനെ നല്ലോണം നോക്കിയിട്ട് ബാക്കിയുള്ള സമയം ഞാൻ പറഞ്ഞത് ആലോചിക്കണം എന്നല്ലേ പറയാം.
അതല്ല ഇനിയിപ്പോ അതല്ല, ഇതൊക്കെ ഭാര്യനോടും മക്കളോടും ഇന്ന സ്നേഹിക്കണം എന്ന് പറയുമ്പം ഞമ്മക്ക് സ്വാഭാവികമായിട്ടും ഇനി ഭാര്യ ഉണ്ടെങ്കിലും ഉമ്മ ഉണ്ടെങ്കിലും നമുക്ക് ഓലെ പെട്ടെന്നാട് ഞാൻ എൻ്റെ ഭാര്യയാണ് പറഞ്ഞിട്ട് സ്നേഹിക്കാൻ നമുക്ക് ഒരാളെയും കഴിയൂലല്ലോ.
ഉം, ഉം. ഇല്ലല്ലോ.
അവരെ പെരുമാറ്റവും അവരെ പ്രവൃത്തിയും അത്
സ്നേഹം എന്നൊക്കെ പറഞ്ഞത്, സ്നേഹം എന്ന് പറഞ്ഞപ്പോ നമ്മളിങ്ങനെ ഒരാളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ കണക്ക് വെച്ചിട്ട് സ്നേഹിക്കുന്നല്ലോ ഇപ്പൊ ഇത്.
ആ അതെ അതെ.
ഇത് ഇത് മനുഷ്യനുണ്ടായി വരുന്നൊരു മാനസികാവസ്ഥയല്ല, ഒരു വൈകാരികതയല്ലേ.
ആ ആ അതെ അതെ അതെ.
അത് എന്തൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഒരാൾക്ക് ഒരാളോട് സ്നേഹം ഉണ്ടാവുന്നത്, എങ്ങനെ അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അറിയാം.
ആ ആ
അപ്പൊ അങ്ങനത്തെ ലോജിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരം പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവണ അറിയാം. ഇപ്പൊ ഞാൻ നിങ്ങളെയാണ് സ്നേഹിക്കണം എന്ന് ഞാനാണ് തീരുമാനിച്ചാണ് സ്നേഹം ഉണ്ടാവണ സാധനം ഒന്നല്ലല്ലോ ഇപ്പൊ ഇത്.
ഉം ഉം.
അതിന് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാവണം, എന്തൊക്കെ ഘടകങ്ങളുണ്ട്.
ആ അതെ അതെ. അതെ, ഞാനിപ്പോ അതേപോലെ ഇങ്ങനെ വൈഫിനോട് ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെ വിശ്വാസം നഷ്ടപ്പെടും ആക്കും എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സംഗതികൾ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും, വിശ്വാസം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ.
ഉം, ഉം, ഉം. അല്ലല്ലോ. അതെ.
കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഞമ്മക്ക്
അല്ല, ഇതൊക്കെ നമ്മളെപ്പോഴും നമ്മളുടെ ഏറ്റവും മികച്ച ബോധ്യങ്ങളിലാണ് എല്ലാ മനുഷ്യരും ജീവിക്കുക. നമുക്ക് ഏറ്റവും ശരിയെന്ന് നമ്മളുടെ മനസ്സിന് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് എല്ലാവരും ജീവിതത്തിൽ പുലർത്തുന്നത്.
ആ അതെ അതെ. ഉം ഉം അതെ.
അപ്പോ അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഇപ്പൊ ചില കാര്യങ്ങൾ അപ്പൊ അങ്ങനെ ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവര് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെംപ്ടേഷന്റെ പുറത്ത് എന്തെങ്കിലും അബദ്ധം കാണിക്കുന്നവർക്കൊക്കെ അത് തെറ്റാണെന്നും കുറ്റബോധം ഉണ്ടാകുന്ന കാരണം അതാണ്. കാരണം അയാളുടെ ബോധ്യത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ആൾക്കറിയാം.
ഉം ഉം.
ആ, അതെ അതെ.
അപ്പൊ ഈ ബോധ്യമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പോ ഈ ഒരാൾ വിശ്വാസിയാവുന്നത് ഇപ്പൊ നമ്മള് ഞാൻ എന്റെ ഈമാൻ പോകരുതേ എന്ന് പറഞ്ഞ് പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം ഉം. ഉം ഉം. അതെ അതെ.
അപ്പൊ ഈ ഈമാൻ പോകാതിരിക്കാൻ ഇവര് പറയണ മാർഗങ്ങൾ എന്താണ്? നിങ്ങൾ വായിക്കരുത്, നിങ്ങൾ കേൾക്കരുത്, നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ ഉത്തരം പറയാൻ ശ്രമിക്കരുത്, നിങ്ങൾ ഓലെ പോലെ ചിന്തിക്കരുത്, ഇതൊക്കെ അല്ലേ?
ഉം ഉം. ഉം ഉം.
അതൊക്കെ ശരിയാണ്.
ഞാൻ ശരിക്ക് ഇത്രയും കാലമായിട്ട് ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശരിക്കും ഇസ്ലാമിലെ യുദ്ധങ്ങള്, ഇസ്ലാമിലെ കാര്യങ്ങളൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് എന്നായിരുന്നു.
അതാണ്. ഉം. ഉം.
സ്വാഭാവികമായിട്ട് നമ്മളെ പിന്നെ ആക്രമിക്കാൻ വരുമ്പോ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ കരുതിയിരുന്നത്.
ഉം. പ്രതിരോധം മാത്രമാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരുന്നത്.
അപ്പൊ അതല്ല, അതെ.
നമ്മളൊക്കെ ധാരണ അങ്ങനെ തന്നെയല്ലായിരുന്നല്ലോ.
ആ ആ.
അതല്ലാന്ന് പിന്നെ നമ്മൾ മനസ്സിലാവുന്നത് കുറെ കാലം കഴിഞ്ഞിട്ടാണ്.
പിന്നെ ആ, അതെ അതെ.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഈ പിന്നെ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ടപ്പോ ക്ഷമിച്ചു പറഞ്ഞിട്ട് പിന്നെ അയാൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ എത്തുമ്പോഴേ നമുക്കിത് മനസ്സിലാവുള്ളൂ ഇത് എന്താണ് സാധനം എന്നുള്ളത്.
ഉം ഉം ഉം. അതെ അതെ.
അയാളെ പിന്നെ പ്രതികാരക്കൊല ചെയ്യാണ് ആ കാരണത്തിന്.
പിന്നെ പിന്നെ എന്താന്ന് വെച്ചാല് കുറെ ആൾക്കാര് ഇതിനെ പറ്റി പിന്നെ ഓരോ കാര്യത്തിനെ പറ്റിയിട്ട് പിന്നെ ഇത് തർക്കം ചെയ്ത് ഇങ്ങനെ ഓരോരുത്തര് വെളുപ്പിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കണത് ഒരു ദൈവീകമായിട്ടൊരു മതം അള്ളാന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒരു ആൾക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു തെറ്റ് അതിൽ വന്നിക്കുകയാണെങ്കിൽ മനുഷ്യന്മാർ, ഞാൻ മനസ്സിലാക്കണം, മനുഷ്യന്മാരിൽ നിന്ന് എന്തായാലും തെറ്റും ശരികളൊക്കെ വരും, അത് സ്വാഭാവികമാണ്.
ഉം. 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 ഉം.
പക്ഷെ ഒരു ദൈവത്തിന്റെ കയ്യിൽ ആ ആ അല്ല ആവൂലല്ലോ.
ഒരു എറർ ഉണ്ടെങ്കിൽ ദൈവികമായ ഒരു കാര്യത്തിൽ ഒരു എറർ ഉണ്ടാവാൻ പാടില്ലല്ലോ.
പിന്നെ എന്തിനാ ഇവരെല്ലാം ഇതിന്റെ വേല ഇങ്ങനെ വെട്ടിപ്പിടിച്ച് നടക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അള്ള 23 കൊല്ലം കൊണ്ട് ഇറക്കി കൊടുത്ത ഖുർആനിന് ഇപ്പൊ ഈ 1500 കൊല്ലായിട്ടും വ്യാഖ്യാനം എഴുതി കഴിഞ്ഞിട്ടില്ലേ?
ആ ആ ആ അതെ അതെ.
മനസ്സിലായി?
ഉം ഉം
അപ്പൊ ആരാ ശരിക്കും പഠിച്ചവനെ? ഇപ്പൊ ഇത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ മുഹമ്മദ് നബിയുടെ ഇസ്ലാം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിന്റെ പ്രജകള് കിം ജോങ് ഉന്നിനെ ആരാധിക്കുന്ന പോലത്തെ ഒരു സാധനമുള്ളൂ. ഇത് ഒരു തലമുറ തലമുറ ഇങ്ങനെ അധികാരം നിലനിർത്തിയിട്ട് ആ ഒരു മാനസികാവസ്ഥയിൽ അവിടുത്തെ കുട്ടികൾ വളർത്തിയാല് അവരെ സംബന്ധിച്ച് അത് അവരുടെ വിശ്വാസമല്ല, അത് അവരുടെ വിശ്വാസത്തിനപ്പുറത്തേക്ക് അത് അവരുടെ ജീവിതത്തിൽ അവർക്കത് ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം ഉം. അതെ. ആ ഉം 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 ഉം.
അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല ഇത്.
അതെ. ഞാനും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മനസ്സിൽ ഇതിപ്പോ അങ്ങനെ ഒരു സൃഷ്ടാവിനെ ഇങ്ങനെ ഒരാളുകളെ പിന്നെ ആരാധിക്കണം എന്നുള്ള സംഗതിയൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കും.
ആയിക്കോട്ടെ എന്തായാലും. ഉം. ഉം.
ഇതിപ്പോ നമ്മളപ്പം
അവിടെ തന്നെ അപൂർണനായില്ലേ അള്ളാഹു.
ആ അല്ല, ഈ ഭക്ഷണം കഴിക്കണേക്കാൾ
ആരാധന കാക്ഷിക്കുക എന്ന് പറയണതിൽ ആരാധന കാക്ഷിക്കുന്നതോട് കൂടി അള്ളാഹു എന്ന് പറയുന്ന വിശേഷണത്തിന് പല വിശേഷണങ്ങളും പൊളിഞ്ഞു പോയി.
ആ ആ അതെ
മനസ്സിലായോ? അള്ളാഹുവിനെ എന്തിനാണ് ആരാധന? മറ്റുള്ളവരെ ആശ്രയിക്കല്ലേ.
അതെ.
ഇപ്പൊ അള്ളാഹുവിനെ മനുഷ്യനെ ആരാധിക്കണം എന്ന് അള്ളാഹ് തീരുമാനിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്താൽ അള്ളാഹു മനുഷ്യരെ ആശ്രയിക്കുകയാണ് അവനക്ക് ആരാധന കിട്ടാൻ വേണ്ടിട്ട്, അല്ലേ?
ഉം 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 ഉം. അതെ
നമ്മള് അതായത് നമ്മളിങ്ങനെ ചെല്ലുന്നിടത്തൊക്കെ നമുക്ക് നമ്മൾ തന്നെ
അല്ല അല്ല, ഇനിയിപ്പോ ദൈവത്തിന് അങ്ങനെ ഒരു അത് ഇതുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ കരുതണ എന്താ വെച്ചാൽ ഇനി ദൈവത്തിന് അങ്ങനെ ഒരു സംഗതി ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
ഉം,
എന്നാലേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ മനുഷ്യന്മാർ ഇത്രയും കുഴപ്പത്തിലാക്കിയത്?
ഉം.
ഞാൻ ആലോചിക്കുന്നത് ഈ ലോകത്തുള്ള
അല്ല, അതാണ് ചെയ്യുന്നതെങ്കിൽ അള്ളാഹു പറയുന്നത് മനുഷ്യനെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്.
ആ
പക്ഷെ ആ മനുഷ്യർക്ക് അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ ആ ഉദ്ദേശത്തിൽ ആ സൃഷ്ടി എത്രമാത്രം സക്സസ് റേറ്റ് നോക്കിയാൽ ഒരു 2% പോലും ഉണ്ടാവില്ല.
ആ അതെ അതെ. ഉം ഉം
അപ്പം ഒരു 2% സക്സസ് റേറ്റ് അല്ലെങ്കിൽ 98% ഫെയിലിയർ ഉള്ള ഒരു സൃഷ്ടി എന്ന് പറഞ്ഞാൽ അത് ആ സൃഷ്ടികർത്താവ് എന്നുള്ള രീതിയിൽ അയാൾ ഫെയിലിയർ അല്ലേ? ഇപ്പൊ നിങ്ങള് പിന്നെ പടക്കമുണ്ടാക്കണ എന്തിനാ?
ഉം ഉം.
പൊട്ടാൻ വേണ്ടിട്ടല്ലേ? നിങ്ങൾ ഉണ്ടാക്കിയ പടക്കത്തിൽ 100 എണ്ണത്തിൽ 98 എണ്ണം പൊട്ടണില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ?
അതെ. ഉം.
നിങ്ങൾ പടക്ക നിർമ്മാതാവ് എന്ന രീതിയിൽ നിങ്ങൾ അമ്പേ പരാജയമാണെന്നാണല്ലോ. അതേമാതിരിയാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അള്ളാഹ് സൃഷ്ടിച്ച മനുഷ്യന്മാരെ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അള്ളാഹ് അനാവശ്യമായിട്ടുള്ള തല്ലും വെക്കണം കൂടി നടക്കുകയാണ്.
ആ ഉം ഉം
അപ്പൊ അള്ളാഹ് അർത്ഥത്തിലും പരാജയമാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും പരാജയപ്പെട്ട ഒരു ദൈവം. പിന്നെ ഈ പറഞ്ഞ മാതിരി ആരാധന കാക്ഷിക്കുക എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ അപൂർണതയുടെ തെളിവാണ്.
ഉം
ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്ന്.
ഉം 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 ഉം
ആയിക്കോട്ടെ, ഇപ്പൊ എന്തായാലും നിങ്ങളെ പഠനം നടക്കട്ടെ. കാര്യങ്ങൾ വായനകളും പഠനം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ നമുക്ക് ഇങ്ങനെ മനസ്സമാധാനത്തിന്റെ അളവ് ഇങ്ങനെ കൂടി കൂടി വരും.
ഉം. അതെ അതെ.
നമുക്ക് ഒരു ജീവിതത്തിലൊരു എന്താ പറയാ ഒരു അർത്ഥം ഉണ്ടാവും. അതായത് വെറുതെ ഇങ്ങനെ വെറുതെ ആകുലതപ്പെട്ട് എന്താണ് എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ ഇതിങ്ങനെയൊക്കെയാണെന്ന് ബോധ്യപ്പെടുമ്പോ നമുക്ക് മനസ്സിൽ ഒരു സമാധാനം, സന്തോഷം.
ഉം ഉം ഉം.